ഇന്റർസെക്സ് എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും കൺഫ്യൂഷനാണ്. ഇന്റർസെക്ഷനാലിറ്റി എന്ന് പറഞ്ഞൊരു വേർഡും ഇന്റർസെക്സ് എന്നുള്ള വേർഡും പലപ്പോഴും ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു വേർഡാണ്. ഇന്റർസെക്സിനെ മലയാളത്തിൽ ഞാൻ ഉപയോഗിക്കുന്നത് മിശ്രലിംഗം എന്നുള്ളൊരു വാക്കാണ്. ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ ആ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ച് വരുന്നുണ്ട്. കാരണം ടു തൗസൻഡ് എയ്റ്റീനിൽ ഭിന്നലിംഗം എന്നുള്ള വാക്ക് കേരള ഗവൺമെൻറ് നിരോധിച്ചു. മാധ്യമങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഭിന്നലിംഗം എന്നുള്ളൊരു വാക്ക് നിയമപരമായി ഗവൺമെൻറ് നിരോധിച്ചു. അപ്പോൾ ആ ഭിന്നലിംഗം എന്നുള്ളൊരു വാക്ക് നിയമപരമായി നിരോധിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഭിന്നമായ ലിംഗാവസ്ഥയിൽ ജനിക്കുന്ന ആളുകൾ ഇൻവിസ് ഇൻവിസിബിളായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഭിന്നലിംഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും ഒരാളെയും ഭിന്നമായ ലിംഗമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല എന്ന്. നയൻറ്റീസിൻ്റെയൊക്കെ ഒരു തുടക്കത്തിലാണ് ഭിന്നലിംഗം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നത്. കാരണം ഈ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും വ്യത്യസ്തമായ ലിംഗാവസ്ഥയിൽ ജനിക്കുന്ന ഒരാളിനെ ഭിന്നലിംഗം എന്നാണ് ഡോക്ടേഴ്സ് ഉപയോഗിച്ചിരുന്നത്. ആ ഒരു വാക്കാണ് ഈ ആളുകളെ റെപ്രസെൻ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും വ്യത്യസ്തമായ ലിംഗാവസ്ഥയിൽ ആളുകൾ ജനിക്കുന്നു. അപ്പോൾ നമ്മൾക്കത് ഇമാജിൻ ചെയ്യാൻ കഴിയാത്തൊരു സംഗതിയാണ് പലപ്പോഴും. ഓക്കെ, ആണിൽ നിന്നും പെണ്ണിൽ നിന്നും ഭിന്നമായ ഒരു ലിംഗം എങ്ങനെ ഇരിക്കും എന്ന് ആളുകൾ ചോദിക്കുമ്പം പലതരത്തിലുള്ള ഭയങ്കര വിയേർഡായിട്ടുള്ള ഇമാജിനേഷൻസാണ് ആളുകൾക്ക് ഉണ്ടാവുന്നത്. എന്നോട് ഞാനൊരു ഇന്റർസെക്സ് ആണ് അല്ലെങ്കിൽ ഞാനൊരു മിശ്രലിംഗാവസ്ഥയിൽ ജനിച്ച ആളാണ് എന്ന് പറയുമ്പോൾ ആളുകൾ എന്നോട് ചോദിക്കുന്നത്, ഓക്കെ, അപ്പോൾ താങ്കൾക്ക് സ്വയം, അപ്പോൾ താങ്കൾക്ക് മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, അപ്പോൾ താങ്കൾക്ക് സ്വയമേ പ്രഗ്നൻ്റ് ആവാൻ സാധിക്കുമോ? അത്തരത്തിലുള്ള ഭയങ്കര വിയേർഡായിട്ടുള്ള ചോദ്യങ്ങളാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻസിനോട് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത്, അതെ, അമീബയ്ക്ക് ശേഷം ആനന്ദാണ്, സ്വയം വിഘടിച്ച് മറ്റൊന്നുണ്ടാവാനായിട്ട് അമീബയ്ക്ക് ശേഷം ആനന്ദാണ് ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഭയങ്കര വിയേർഡായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് ആളുകൾക്ക് ഈ മിശ്രലിംഗം എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. കാരണം നമ്മളിത് കേൾക്കുന്ന സമയത്ത് നമുക്കറിയാം ട്രാൻസ് മാൻ ഉണ്ട്, ട്രാൻസ് വിമൺ ഉണ്ട്, ട്രാൻസ്ജെൻഡർ കാറ്റഗറി നമുക്കറിയാം, ഹോമോസെക്ഷൽ എന്താണെന്നറിയാം. പക്ഷെ മിശ്രലിംഗാവസ്ഥയിലുള്ള ആളുകളെ നമുക്കറിയില്ല. കാരണം നമ്മൾ കാണുന്നില്ല, കാണാൻ കഴിയില്ല. കാരണം നാല് ലക്ഷത്തിൽ ഒരാളാണ് ഇന്റർസെക്സ് ആയിട്ട് ജനിക്കുന്നത്. വേൾഡ് പോപ്പുലേഷൻ്റെ one point seven seven percentage ആണ് ഇന്റർസെക്സ് ആളുകൾ ഉള്ളത്. അപ്പോൾ നമ്പർ വൺ പോപ്പുലേഷനിൽ നിൽക്കുന്ന നമ്മുടെ കൺട്രിയിൽ എത്ര ആളുകൾ ഉണ്ടാവും എന്ന് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും. പക്ഷേ പല ആളുകളും ഇന്റർസെക്സ് ആയിട്ടുള്ള ആളുകൾ സ്വയം ട്രാൻസ് ആണ് എന്ന് ധരിച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഒരു പെൺകുട്ടിയായിട്ട് ജീവിച്ച ആളാണ് ഞാൻ. അപ്പോൾ അതുവരെ എനിക്ക് എൻ്റെ ശരീരം കാണുന്ന പ്രായം തൊട്ട് എനിക്കറിയാം ഞാൻ ഈ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന്. കാരണം ഞങ്ങൾ മൂന്ന് മക്കളാണ്. എനിക്കൊരു ചേച്ചിയുണ്ട്, ഒരു അനിയനുണ്ട്. ഞങ്ങൾ കളിച്ച് വളരുന്ന സമയത്ത് പരസ്പരം ശരീരം കാണുന്ന ആളുകളാണ്. അപ്പോൾ എൻ്റെ ശരീരം കാണുന്ന പ്രായം തൊട്ട് എനിക്കറിയാം ഞാൻ ഈ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും വ്യത്യസ്തമാണ് എന്ന്. പക്ഷെ എനിക്കതിൽ കൃത്യമായൊരു ഉത്തരമില്ല. അപ്പോൾ ഞാൻ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പ്ലസ് ടു കഴിഞ്ഞിട്ട് എഞ്ചിനീയറിങ്ങിന് പോകണോ മെഡിസിന് പോകണോ എന്ന് ആലോചിക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കുന്ന ഒരു ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ആണാവോ പെണ്ണാവോ എന്നാ. എനിക്കതിനൊരു ഉത്തരവില്ല. അപ്പോൾ ഓരോ അവർ അവരുടെ കരിയറിനെ പറ്റി ചിന്തിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ശരീരത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. ഞാൻ കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് എനിക്കൊരിക്കലും എന്നെ കാണാൻ സാധിച്ചിട്ടില്ല. എനിക്കെപ്പോഴും കണ്ണാടി എനിക്കൊരു അതർ വസ്തുവാണ്, എനിക്കെപ്പോഴും അതറാണ് കണ്ണാടി കാണുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഈ മറ്റേ ഈ ഭയങ്കര സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകൾ ചോദിക്കുന്നത് ബുദ്ധനും ശങ്കരനും കണ്ടെത്താൻ പറ്റാത്ത ഉത്തരമാണ് ഞാൻ ആരാണ് എന്ന്. ഈ ചോദ്യം ഞാൻ എന്നോട് തന്നെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആരാണ്, എൻ്റെ ശരീരം എന്താണ്, ഞാൻ വളർന്നു വരുമ്പോൾ എന്താവും. നമുക്കൊക്കെ ഒരു സെൽഫ് ഇമേജ് ഉണ്ടല്ലോ. കുട്ടിക്കാലത്ത് നമുക്കൊരു സെൽഫ് ഇമേജ് ഉണ്ടായിരുന്നു. ഞാൻ വളർന്നു വരുന്ന സമയത്ത് ഒരു കട്ടിത്താടിയും കട്ടിമീശയും ഒക്കെ ഉള്ള ഒരാളായി ഞാൻ മാറും, അല്ലെങ്കിൽ ഒരു അതിസുന്ദരിയായ ഒരു യുവതിയായി ഞാൻ മാറും. അങ്ങനെ ഒരു സെൽഫ് ഇമേജ് എല്ലാവർക്കും ഉണ്ട്. ഞാൻ എൻ്റെ അഡൽഹുഡിൽ എനിക്ക് അങ്ങനെ ഒരു സെൽഫ് ഇമേജ് ഇല്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഞാൻ എന്താവും, എന്ത് രൂപത്തിലായിരിക്കും ഞാൻ വളർന്നു വരിക എന്ന്. അപ്പം ഇരുപത്തൊന്ന് വയസ്സ് വരെ ഞാനൊരു പെൺകുട്ടിയായിട്ട് ജീവിക്കുമായിരുന്നു. ഞാൻ പി ജിക്ക് ഞാൻ എം എ തിയേറ്റർ പഠിച്ച ആളാണ്. അപ്പോൾ തിയേറ്ററിൻ്റെ എൻട്രൻസിന് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, what is your theatre experience? അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എഴുതി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നാടകം ചെയ്തിട്ടുണ്ട്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഫെസ്റ്റിവലിൻ്റെ നാടകം കളിച്ചിട്ടുണ്ട്. അപ്പോൾ my theatre experience, I was like okay, my theatre experience. ഞാൻ ഇരുപത്തൊന്ന് വയസ്സ് വരെ പെൺകുട്ടിയായിട്ട് ജീവിച്ച ആളാണ്. സമൂഹം എന്നെ കാണുമ്പോൾ ഓക്കെ, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു സ്ത്രൈണതയുള്ള ഒരു രൂപമാണ്, ചുരിദാറൊക്കെ ഇട്ടൊരു ശരീരമാണ്, അപ്പോൾ ഇത് പെൺകുട്ടിയാണ്. അപ്പോൾ ആളുകളുടെ ഗേസ് അങ്ങനെയാണ്, എന്നെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഞാനൊരു പെൺകുട്ടിയാണ് എന്ന്. അപ്പോൾ ആളുകളുടെ ഗേസിനനുസരിച്ച് ഞാൻ കുറച്ചൊക്കെ ഫെമിനൈനായിട്ടൊക്കെ അഭിനയിക്കും. അതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് എന്നെ സംബന്ധിച്ച്. പിന്നീട് ഇരുപത്തൊന്ന് വയസ്സാവുന്ന സമയത്ത് ഞാൻ സ്വയം തിരിച്ചറിയുന്നു ഞാനൊരാണാണ് എന്ന്. ഞാൻ മുടി വെട്ടി നടക്കുന്നു. അപ്പോൾ എന്നെ എന്നെ ശരിക്കും പുരുഷനാക്കിയത് അല്ലെങ്കിൽ എന്നെ ഒരാണാക്കിയത് ബസ് കണ്ടക്ടർമാരാ. ഞാൻ ആദ്യം ബസ് മുടിയൊക്കെ വെട്ടി ഭയങ്കര ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് ബസ്സിലിരിക്കുകയാണ്. എപ്പോഴും സ്ത്രീകളുടെ സീറ്റിൽ K S R T C ബസ്സിൽ ഡ്രൈവറുടെ ബാക്കിലാണ് ഇരിക്കാറ്. കണ്ടക്ടർ വന്നിട്ട് തട്ടിയിട്ട് പറഞ്ഞു, മോനെ ഇത് സ്ത്രീകളുടെ സീറ്റാണ്, പുറകിലേക്ക് ഇറങ്ങിയിരിക്കുക എന്ന്. അപ്പോൾ ആ ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നെ ആണായിട്ടാണ് കാണുന്നത്. പിന്നെ ഷർട്ടിൻ്റെ ഒരു ബട്ടൺസൊക്കെ അഴിച്ചിട്ട് കുറച്ചിങ്ങനെ ഭയങ്കര മാസ്കുലിനായിട്ടൊക്കെ പെർഫോം ചെയ്യും. അപ്പോൾ ആളുകൾ എന്നെ കാണുമ്പോൾ ആണായിട്ട് കാണാൻ തുടങ്ങി.
ഞാൻ എഴുതി, അതാണ് എൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ്. ആളുകളുടെ ഗേസിനനുസരിച്ച് ഫീമെയിലായിട്ടും മെയിലായിട്ടും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. That was my theatre experience, that's my life. അങ്ങനെയാണ് ആ എൻട്രൻസിന് എനിക്കൊരു നല്ല മാർക്കോടുകൂടി പി ജിക്ക് കയറാൻ സാധിച്ചത്. അതായിരുന്നു എൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ്. അപ്പോൾ being intersex it's not very easy. എന്ന് വെച്ചാൽ എന്നും ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ ഒരു അഡൽട്ട്ഹുഡിൽ എൻ്റെ തൊട്ടടുത്ത് എൻ്റെ ബെഞ്ചിലിരിക്കുന്ന എൻ്റെ കൂട്ടുകാരിമാർക്കൊക്കെ പീരീഡ്സ് ആവുന്നു, എൻ്റെ സിസ്റ്റർ വയസ്സറിയിക്കുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് സംഭവിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ബയോളജിക്കലി നമുക്ക് കുറച്ച് നോളജൊക്കെ ഉണ്ട് അഡൽട്ട്ഹുഡിൽ. അങ്ങനെ ഒരു സ്ത്രീകൾക്ക് പീരീഡ്സ് ആവും, പുരുഷന്മാരുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വരും. അപ്പോൾ ഈ പറഞ്ഞ മാറ്റങ്ങളൊന്നും എൻ്റെ ശരീരത്തിൽ സംഭവിക്കുന്നില്ല. അപ്പോൾ എനിക്കറിയാം ഞാൻ ഡിഫറെൻ്റ് ആണ് എന്ന്, പക്ഷെ എനിക്കതിലൊരു ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായപ്പം ഞാൻ പി ജി പഠിക്കുന്ന സമയത്ത് ചെറുതായിട്ട് രോമമൊക്കെ വളരാൻ തുടങ്ങി ഇവിടെയൊക്കെ. ഇരുപത്തൊന്ന് വയസ്സിൽ ഞാൻ ഫെമിനൈൻ ആവും, ഞാനൊരു പെണ്ണാവും എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് എൻ്റെ മുഖത്ത് ചെറിയ താടിയൊക്കെ വളരുന്നത്. അപ്പം എനിക്കതൊരു കൺഫ്യൂഷനായി. ഞാൻ പിന്നെ ഷേവ് ചെയ്യാൻ തുടങ്ങി. ഷേവ് ചെയ്തിട്ട് ക്ലാസ്സിൽ ചെല്ലുമ്പോൾ അവന്മാർ ചോദിക്കും, ഓ നീയും ഷേവ് ചെയ്യാൻ തുടങ്ങിയാണ്. അപ്പോൾ അതെന്നെ ഭയങ്കര ബുള്ളി ചെയ്തിട്ടാണ് അവർ ചോദിക്കുന്നത്, എന്നെ ഹരാസ് ചെയ്യാണ്. അപ്പോൾ ഞാൻ കൂടുതൽ ഫെമിനൈൻ ആവാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എൻ്റെ ചുറ്റുമുള്ള ആളുകൾ എൻ്റെ ഉള്ളിലുള്ള ആണിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നീട് വളർന്നു വന്ന സമയത്ത് എൻ്റെ ശരീരം സ്വയമേ മാസ്കുലിൻ ആവാൻ തുടങ്ങിയപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. യെസ്, ഞാനൊരു മെയിലാണ് എന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ എന്നെ ഞാൻ സ്വയം കാണുന്ന ആ ഒരു സെൽഫ് ഇമേജ് എന്ന് പറഞ്ഞ സംഗതി ഇല്ലാത്ത ഞാൻ മുടി വെട്ടിയിട്ട് കണ്ണാടിയിൽ നോക്കുമ്പോൾ പെട്ടെന്ന് സമയത്ത് I was thinking, oh my goodness, where were you man, I was waiting for you for a long time. അപ്പോൾ ആ ആ മിററിൽ കാണുന്ന എൻ്റെ സെൽഫ് ഇമേജിനോട് ഞാൻ കണക്ട് ചെയ്യുന്നത് എൻ്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണ്. I was waiting for you for the whole fucking time. ഇത്ര നാളും ഞാൻ വെയിറ്റ് ചെയ്തത് എൻ്റെ ഈ ഒരു സെൽഫ് ഇമേജ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഇമേജ് കാണുന്ന സമയത്ത് I feel like yes, I am perfect, I am completely all right, I am a normal man. അങ്ങനെ ഒരു ഫീൽ എനിക്ക് ഉണ്ടാവുന്നുണ്ട്. Now I am thirty two years old. I have my love, I have my parents, I have a lot of friends. I am really happy. But for others it's not really happy.